അങ്ങ് ആലുവയിലെ ദേശമെന്ന ഗ്രാമത്തിലുമുണ്ടായിരുന്നു അടിമുടി സിനിമാക്കനവുകളുള്ളൊരു മിടുക്കൻ പയ്യൻ. സൂപ്പർ താര വിശേഷണങ്ങൾക്കും ജനപ്രിയ നായക പദവിക്കുമപ്പുറം ആ പ്രതിഭ മലയാളികളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചതിന് ഇപ്പോൾ മൂന്ന് പതിറ്റാണ്ടിന്റെ വിജയത്തിളക്കം. കലാഭവനും ഹരിശ്രീയും പോലുള്ള അനുകരണ കലാവേദികളിൽ നിന്നും കമലിനൊപ്പമുള്ള സഹസംവിധാന കളരികളിൽ നിന്നും സിനിമയോട് ഇഷ്ടം കൂടിയ ദിലീപ് തുടർന്ന് നമ്മുടെ തൊട്ടരികിൽ സല്ലപിക്കാൻ തുടങ്ങിയത് ഓർമ്മകളിൽ ഇന്നുമേറെ ഊഷ്മളം. ഹിറ്റുകളുടെ കുടമാറ്റത്തിലൂടെ, ബ്രേക്കില്ലാത്തൊരു ചിരിക്കും തളികയിലൂടെ, തെങ്കാശി ചന്തമാർന്നൊരു ശത്രുവിലൂടെ മലയാളി കുടുംബങ്ങളുടെ പ്രിയമിത്രമായി ദിലീപ്.
ശത്രു. വട്ടപ്പേര് പറയടാ. മീശമാധവൻ.
C I D Moosa.
ഒരു ശരാശരി മലയാളി യുവാവിന്റെ ആഹ്ലാദവും അനുരാഗവും അമളികളും അത്രമേൽ പ്രതിബിംബിക്കുന്ന ആ ദിലീപിയൻ കണ്ണാടി ഏറെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉറ്റ ചങ്ങാതിയായി മാറി.
ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ വിളിച്ച ഭഗവാൻ എന്റെ കൂടെയാണ്.
മീശമാധവനും ബസ് മുതലാളി ഉണ്ണിയും കുഞ്ഞാട് സോളമനുമൊക്കെ ദിലീപിന്റെ രൂപഭാവങ്ങളിലല്ലാതെ മലയാളിക്ക് സങ്കൽപ്പിക്കാൻ പോലുമാകില്ല. കുഞ്ഞിക്കൂനനും ചാന്തുപൊട്ടും ചക്കരമുത്തും മായാമോഹിനിയും പോലെ ശരീരവും ശാരീരവും കൊണ്ടുള്ള പരീക്ഷണങ്ങൾക്കായി ശ്രമിച്ചപ്പോഴും ഹർഷാരവങ്ങളാൽ മുഖരിതമായി നമ്മുടെ കൊട്ടകകൾ. കുട്ടികളുടെയും കുടുംബങ്ങളുടെയും എക്കാലത്തെയും ഉത്സവ ചിത്രങ്ങളിലെ കാരിക്കേച്ചർ പോലുള്ള കഥാപാത്രങ്ങൾക്കും ഈ നടനാണ് പുതുഭാഷയിൽ ബെഞ്ച്മാർക്ക്. ടോമും ജെറിയും ഡോറയും പോലെ സി ഐ ഡി മൂസയെ കൊതിതീരെ കണ്ടത് എത്രയെത്ര കുട്ടിത്തലമുറകൾ. ഐതിഹാസിക വിജയം നേടിയ ട്വന്റി ട്വന്റിയും സംസ്ഥാന പുരസ്കാരം നേടിയ കഥാവശേഷനും പോലുള്ള വ്യത്യസ്ത ചിത്രങ്ങൾ നിർമ്മിക്കുകയെന്ന ആത്മവിശ്വാസം. വെള്ളരിപ്രാവിന്റെ ചങ്ങാതിയിലൂടെ സ്വന്തമാക്കിയ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം. പുതുതലമുറയെ കൈപിടിച്ചാനയിച്ച മലർവാടി ആർട്സ് ക്ലബ്ബും കട്ടപ്പനയിലെ ഹൃത്തിക് റോഷനും പോലുള്ള നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ നിർമ്മാണം. പൊൻതിളക്കമാർന്ന പൊട്ടിച്ചിരിപ്പാട്ടുകളുടെ രസകരമായ ആലാപന മുദ്രകൾ. അതെ, മൂന്ന് പതിറ്റാണ്ടായി ഈ മനുഷ്യന് ജീവശ്വാസമാണ് മലയാള സിനിമ. ജനപ്രിയ നായകനെന്ന അത്യുന്നതിയിലും തന്റെ പഴയ തട്ടകത്തോടുള്ള ഈ ബഹുമുഖ പ്രതിഭയുടെ ആവേശത്തിനും നേർസാക്ഷ്യങ്ങൾ നിരവധി.
പേഴ്സണലായിട്ട് പറയുക,
അത്രമേൽ ആശിച്ച് അഭ്രപാളിയിലെത്തിയവന്റെ ഏറെ ജനപ്രിയമായ ജൈത്രയാത്രകൾക്കായി, വ്യത്യസ്തമായ നടന നിയോഗങ്ങൾക്കായി കാത്തുനിൽക്കുക തന്നെയാണ് ഇനിയുമിനിയും കാലം. മലയാളികളുടെ പ്രിയപ്പെട്ട ദിലീപിന്, മലയാള സിനിമയുടെ ജനപ്രിയ നായകന്.
ഒരു സിനിമയില് അതിൽ ഞാൻ പറയുന്ന ഡയലോഗ് ദിലീപ് വന്ന് ഡബ് ചെയ്തു പോയി. ഞാൻ ഇല്ല. അപ്പൊ ഇവര് ഇയാളെ വിളിച്ച് ഡബ് ചെയ്യിപ്പിച്ചു പോയി.
അത് ശരി.
ആ, ഞാൻ എന്നിട്ട് വന്നു വന്നു കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയിട്ട് എനിക്ക് എൻ്റെ ഇത് എൻ്റെ അല്ലേ, ഞാനല്ലേ ഈ ഡയലോഗ് പറഞ്ഞത്, അങ്ങനെ എനിക്ക് സംശയം വന്നു.
ദിലീപ് തീർച്ചയായും എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു നടനാണ്. അദ്ദേഹം ജീവിതത്തെയും മനുഷ്യരെയും എന്തുമാത്രം അടുത്ത് നിന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു, അതിന് എത്ര ഡിലൈറ്റ്ഫുള്ളായിട്ട് ദിലീപിന് പെർഫോം ചെയ്യാൻ പറ്റി. Is one of the one of the finest actors of India.
എന്നെ ആദ്യം ഇന്റർവ്യൂ ചെയ്യുന്നത് കലാഭവൻ റഹ്മാനിക്കാണ്. അത് കഴിഞ്ഞാണ് ഞാൻ ജയറാമേന്റെ മുമ്പിൽ ചെല്ലുന്നത്. അത് കഴിഞ്ഞ് ഞാൻ മഹാരാഷ്ട്ര പഠിക്കുന്ന സമയത്ത് പിന്നെ കലാഭവനിൽ പോയി. ആ സമയത്താണ് അവിടെ യൂണിവേഴ്സിറ്റി മറ്റേ ആനുവൽ ഡേക്ക് ഉള്ള
ആനുവൽ ഡേ അല്ല, യൂണിവേഴ്സിറ്റി സെലക്ഷൻ.
അതന്നെ
ആ സെലക്ഷൻ. ദിലീപ്, ഞാൻ എറണാകുളം ബസ് സ്റ്റോപ്പിൽ, അവിടെ നോർത്തിൽ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുമ്പോൾ എന്നെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ മാറി നിൽക്കും.
ആ കാരണം ഞാൻ നോക്കുന്ന സമയത്ത് ഇവനവിടെ അപ്പൊ സ്ഥിരം ഇത് തന്നെയാ.
എന്നിട്ട്
അപ്പൊ ഒന്ന് പരിചയപ്പെടാന്ന് വിചാരിച്ചു.
കൈ തുടിതാളം തട്ടി.
ഞാൻ ഇന്നസെന്റിന്റെ വോയിസ് ചെയ്യുന്ന സമയത്ത് എന്നെ തേടി പിടിച്ച് വന്ന ആളാണ് രാജീവ്. കാരണം അന്ന് ചേട്ടൻ്റെ വോയിസിൽ ആഡ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് രാജീവ് വന്ന് എനിക്ക് മുന്നൂറ് രൂപ തുടങ്ങി മൂവായിരം രൂപ വരെ അന്ന് തന്നിട്ടുള്ള ആളാണ്. പക്ഷെ രാജീവിന് ഇങ്ങനൊരു അവസ്ഥ വലിയ സങ്കടമായിപ്പോയി. ശ്യാമേൻ്റെ കൂടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കും, ഓരോരുത്തർക്ക് അവാർഡ് വാങ്ങി കൊടുക്കുമ്പോഴൊക്കെ ഞാൻ ചോദിക്കും, ശ്യാമേട്ടാ നമ്മളെ കാര്യം വല്ലതും നടക്കുമോ? കാരണം ശ്യാമേൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പുള്ളി എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. രണ്ടെണ്ണം തന്നുള്ളൂ. അതുകൊണ്ട്
മലയാള സിനിമയിൽ ഒരു കഥാകൃത്തായി, ഒരു നിർമ്മാതാവായി, ഒരു ഹാസ്യനടനായി, ഒരു നാടക നടനായി ജീവിച്ചു പോന്ന എന്റെ ഈ കക്ഷിയുടെ ശബ്ദവും ചലനങ്ങളും അത് മിമിക്രി അനുകരിച്ച് അത് ഫൈനാൻസുകാരിലും ഉത്സവപ്പറമ്പിലൊക്കെ വിറ്റ് ദേ പുട്ടടിച്ചിട്ട് എന്റെ കക്ഷി അതിൽ റോയൽറ്റി ചോദിച്ചപ്പോൾ അതിനൊരു ലെമൺ ടീ പോലും വാങ്ങിക്കൊടുക്കാത്തൊരു വഞ്ചകനാണ്.
എന്റെ അപ്പനൊരു പാവം മനുഷ്യനാണ്, മനസ്സിലായോ? ഇയാളുടെ അച്ഛനോട് അപ്പൊ ഇപ്പോഴത്തെ ഒരു സംഭവം എന്താ വെച്ചാൽ ഞാനും ഇയാളും ഞങ്ങളുടെ അച്ഛനെപ്പോഴും തേടി നടക്കാണ്.
നല്ല ആളാ.
അതാ ഏറെ എവിടെയുണ്ട് ഒരാൾ.
സഹോദരനാക്കി കഴിഞ്ഞു,
എന്നെ ഗായകനാക്കിയ ഒരാൾ കൂടിയാണ്.
അങ്ങനെയുണ്ടോ?
ആ, കാരണം ഗംഭീരമായിട്ട് തിളക്കത്തില് സാറേ സാറേ സാമ്പാറേ എന്ന് പറഞ്ഞ പാട്ട് ഗംഭീരമായിട്ട് പാടി വെച്ച ആളാണ്
അഫ്സല്.
അതെ, പക്ഷെ അറിയാലോ എന്റെ കഥാപാത്രം ഒരു വട്ടൻ സ്വഭാവമുള്ള ഒരാളാണ്. അപ്പൊ ഈ പാട്ട് കേട്ടിട്ട് പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഞാൻ ജയരാജൻ്റെ അടുത്ത് ചോദിച്ചു, ജയരാജേട്ടാ ഈ ഇയാള് ഇങ്ങനെ നടക്കണ ഒരുത്തൻ പാടുമ്പോ ഭയങ്കര ഡീസന്റ് ആവുക ഗംഭീരമായിട്ട്, അങ്ങനെയല്ല അഫ്സൽ ഭായി കൊണ്ട് ഒന്നും കൂടി അതൊരു വട്ടം പാടുന്ന പോലെ ആക്കാൻ പറ്റുമോ?
പറ്റണ്ടായാലും എനിക്ക്.
അല്ല, കാരണം അറിയോ, നിന്റെ അത്രയും വട്ടം എന്താണെങ്കിലും അവനില്ല.
തീർച്ചയായിട്ടും എനിക്ക് എനിക്ക് വട്ടില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇവന്റെ കൂട്ടുകാരായിട്ട് നടക്കില്ല. അപ്പോ ഞാന് അതെങ്ങനെയാന്ന് ചോദിച്ചു. അപ്പൊ അഫ്സൽ ഭായിയുടെ അത് എങ്ങനെയാ പറയണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വെറുതെ അതിൽ പറഞ്ഞു വെക്കാം, എന്നിട്ട് പുള്ളീനെ അത് കേൾപ്പിച്ചിട്ട് പാടുക പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സാറേ സാറേ സാമ്പാറേ എന്നൊക്കെ പറഞ്ഞിട്ട് പാടി വെച്ചത്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടിട്ട് പറഞ്ഞു അയ്യോ ഇത് തന്നെ മതി.
ഈ അഫ്സലൊക്കെ കുഴിച്ച കുഴിയിൽ ആദ്യം വീഴുന്നത് ആരാണ്?
ആരാണ്?
പാവങ്ങളുടെ കൈതപ്രം തിരുമേനി പാടട്ടെ.
അതെ അതെ,
ഞാനല്ല, ഞാൻ താളം പിടിപ്പിച്ചു. നീ നീ.